السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ലോക ജനസംഖ്യാ ദിനം ആചരിക്കാൻ തുടങ്ങുന്ന കാലത്ത് ആളുകൾ അധികമാണ്, അതുകൊണ്ട് കുറക്കണം എന്ന സന്ദേശമാണ് ലോകരാജ്യങ്ങൾ നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോ പല രാജ്യങ്ങളും ഓഫർ കൊടുക്കുകയാണ്. കൂടുതൽ മക്കളുള്ള മാതാപിതാക്കൾക്കും പലതരത്തിലുള്ള ഓഫറുകൾ, കൂടുതൽ മക്കളുണ്ടാകണം. ഇപ്പോ മക്കൾക്കും ഓഫർ, ജനിക്കുന്ന മക്കൾക്ക് പലതരത്തിലുള്ള സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇതിങ്ങനെ മാറി മാറി വരും. ഓരോ കാലത്ത് ഓരോ സംവിധാനങ്ങൾ ആലോചിക്കും. പക്ഷേ ഇസ്ലാം എന്നും സ്ഥായിയായി നിലനിൽക്കും. ഏത് ഭരണകൂടങ്ങൾ മാറി മാറി വന്നാലും തീരുമാനങ്ങൾ മാറി മാറി വന്നാലും അള്ളാഹുവിൻ്റെ നിയമം അങ്ങനെ തന്നെ നിലനിൽക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയ പോലെ തസവ്വജുൽ വദൂദൽ വലൂദ്, ധാരാളമായി സ്നേഹിക്കുന്ന, ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകളെ കല്യാണം കഴിക്കുവിൻ എന്ന്. ഇന്നി മുകാഫിറും ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഞാൻ നിങ്ങളെയും കൊണ്ട് നിങ്ങളുടെ വർധനവ് കൊണ്ട് മത്സരിക്കും. നല്ല മക്കൾ, നല്ല കുടുംബം, നല്ല മാതാപിതാക്കൾ, നല്ല ഭാര്യ ഭർത്താക്കന്മാർ, നല്ല സഹോദരി സഹോദരന്മാർ, അതാണ് ആവശ്യമായിരിക്കുന്നത്. എണ്ണം വണ്ണത്തിനനുസരിച്ച് തന്നെ നല്ല നല്ല മുളകൾ. അമ്പത്തഹ നബാത്തൻ ഹസന, മറിയം റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞില്ലേ, നല്ല ഒരു ചെടിയായി വളർത്തി എന്ന് പറഞ്ഞില്ലേ. അപ്പോ യരിസുനി വ യരിസു മിൻ ആലി യാഖൂബ്, എന്റെയും യാഖൂബ് കുടുംബത്തിന്റെയും അനന്തരം എടുക്കുന്ന, വജഅൽഹു റബ്ബി റദിയ, തൃപ്തിപ്പെടുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബിനും അടിമക്കും തൃപ്തിയുള്ള രീതിയിൽ, ദുരിയത്തൻ ത്വയ്യിബത്തൻ, നല്ല മക്കൾ. അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് കൂടുതൽ മക്കളുണ്ടാകണം, ആ മക്കളൊക്കെ നല്ലവരാകണം, അഞ്ചു നേരം മസ്ജിദിൽ വന്ന് നിസ്കരിക്കണം, അമലുകളും ഇബാദത്തുകളും ഒക്കെ ചെയ്യണം എന്ന രീതിയിൽ മക്കൾ വളരുന്ന രീതി.
സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച നമ്മൾ ഓതുമ്പോൾ അതിൽ രണ്ടു തരം മക്കളുടെ സ്വഭാവം, അവരുടെ കഥ, ഖദിർ അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാം തമ്മിലുള്ള കൂടെയുള്ള യാത്രയിൽ പറയുന്നുണ്ട്. 61 മുതൽ 82 വരെയുള്ള ആയത്തുകൾ. ഒന്ന്, വക്കാന അബൂഹുമാ സ്വാലിഹൻ, ആ രണ്ട് കുട്ടികളുടെയും ബാപ്പ നല്ലവനായിരുന്നു. അബവാഹു മുഅ്മിനൈനി, ആ കുട്ടിയുടെ മാതാപിതാക്കൾ മുഅ്മിനുകളായിരുന്നു. എത്രയോ കോടിക്കണക്കിന് മാതാപിതാക്കൾ കഴിഞ്ഞുപോയി. എന്നാൽ ഈ രണ്ട് സംഭവങ്ങളിൽ ഖദിർ അലൈഹിസ്സലാം ആ കുട്ടിയെ കൊന്നു. ആ സംഭവത്തിൽ വീഴാൻ പോകുന്ന മതില് ഖദിർ അലൈഹിസ്സലാം നേരെയാക്കി. ആ സംഭവത്തിൽ അള്ളാഹു പറയുന്ന രംഗമാണ്. അപ്പോ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമല്ല, പ്രവർത്തനത്തിന് മാത്രമല്ല പ്രതിഫലം, പിന്നെയോ ചെയ്യാത്ത കാര്യത്തിനും പ്രതിഫലം കിട്ടുന്ന മതമാണ് ഇസ്ലാം. കൊച്ചുകുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മുതിർന്നവർ, വലിയവർ ഒക്കെ എത്ര കാലം ജീവിക്കുന്നുവോ അതനുസരിച്ചുള്ള പ്രതിഫലം മാത്രമല്ല, ജീവിച്ചിരുന്നിട്ടില്ലാത്തതിനും പ്രതിഫലം കിട്ടുക, ജീവിച്ചതിന് പ്രതിഫലം കിട്ടാതിരിക്കുക, രണ്ടുമുണ്ട്. ശൂന്യമായ ദിവസങ്ങൾ. ഭക്ഷണം കഴിക്കുന്നുണ്ട്, വസ്ത്രം ധരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ പരലോകത്തേക്കുള്ളത് ശൂന്യമായ എത്രയോ മനുഷ്യർ ലോകത്ത് കഴിയുന്നുണ്ട്. നിസ്കാരം ഇല്ലാതെ, കൃത്യമായ അമലുകളില്ലാതെ, ഇബാദത്തുകളില്ലാതെ. എന്നാൽ ചോറിന് കറിയും കൂട്ടാനും പപ്പടവും പായസവും പുഡിങ്ങും എല്ലാ സംഗതികളുമുണ്ട്, വീട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്, നാട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ ഖബറിൽ നല്ല സൗകര്യമുണ്ടാകാൻ, അന്ത്യനാളിൽ ഖിയാമത്ത് നാളിൽ എല്ലാവരും നിൽക്കുമ്പോൾ നല്ല സൗകര്യമുണ്ടാകാൻ വേണ്ട മാതിരി പരിശ്രമിച്ചില്ല എന്ന്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. അതിനാൽ കൂടുതൽ മക്കളുണ്ടായി, പേരമക്കളുണ്ടായി, മരുമക്കളുണ്ടായി, അവരുടെ എല്ലാവരുടെയും മയ്യത്ത് നിസ്കാരവും പ്രാർത്ഥനയുമെല്ലാം ലഭിച്ച് ഉയർന്ന നിലവാരത്തിലുള്ള കുടുംബ നായകന്മാരും നായികകളുമാകാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. രാജ്യങ്ങൾ മാറി വരുമ്പോഴും ഭരണകൂടങ്ങൾ നിയമങ്ങൾ മാറ്റുമ്പോഴുമെല്ലാം നമുക്ക് നമ്മുടെ മതത്തിന്റെ സന്ദേശം എല്ലായിടത്തും എത്തിക്കാം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ റബ്ബെ അനുഗ്രഹിക്കണം. പാപങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ പൊറുത്തു തരുമാറാകണേ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും ഉള്ളവർക്ക് അള്ളാഹു ശിഫ നൽകണം. മരിച്ചുപോയ ഞങ്ങളുടെ മക്കൾ, മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹുവെ പുറത്തു കൊടുക്കുകയും സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണം. എല്ലാ സന്ദർഭങ്ങളിലും മസ്ജിദിൽ എത്താൻ അള്ളാഹുവെ ഞങ്ങളെ അനുഗ്രഹിക്കണം. ജീവിതത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യണേ റബ്ബേ. സമ്പത്തിലും സന്താനത്തിലും ഞങ്ങൾക്ക് വർധനവ് നൽകണം.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.